നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണ വെമ്പായം. മേടവിഷുവിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. രേവതി നക്ഷത്രക്കാർക്ക് മേടവിഷു കൊണ്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും എങ്ങനെയാണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം, നെഗറ്റീവായിട്ട് എടുക്കരുത്. കാരണം ഇപ്പൊ രേവതി നക്ഷത്രക്കാർക്ക് വളരെ ഗ്രഹപ്പഴ പിടിച്ച സമയമാണ്. ഏഴരണ്ട ശനിയുടെ ഏറ്റവും ദോഷം പിടിച്ച സമയമാണ് ജന്മശനി. ജന്മശനി എന്ന് പറയുന്നത് ഈ ഏഴരണ്ട ശനി മൊത്തം ഏഴര വർഷമുള്ളത് ആദ്യത്തെ രണ്ടര കൊല്ലം ഒരു പടക്കിന്റെ തിരിമാത്രം കത്തണ സമയവും, രണ്ടാമത്തെ രണ്ടര കൊല്ലം പടക്ക് തീ പിടിച്ച് പടക്ക് പൊട്ടിത്തെറിക്കുന്ന അപകടവും അപായപൂർണമായ സമയവും, മൂന്നാമത്തെ രണ്ടര വർഷം പടക്ക് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ദോഷങ്ങളില്ലാത്ത സമയമാണ്. അപ്പൊ ഈ ജന്മശനി എന്ന് പറയുന്നത് ഭയങ്കര കുഴപ്പമാണ്. ഏഴരണ്ട ശനി വന്നാൽ നാനാ രോഗം, ഒന്നു മാറി ഒന്നു മാറി ഓരോ അസുഖങ്ങൾ നമ്മളെ വേട്ടയാടും. സുഖത്തിനും സാമ്പത്തികം, ദാമ്പത്യം, സാമ്പത്തികം നിങ്ങൾ ഉണ്ടാക്കിയ പൈസ എങ്ങനെ എത്ര ഈ നഷ്ടപ്പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ, തിരിച്ചു കിട്ടാത്ത തരത്തിൽ തന്നെ നഷ്ടപ്പെട്ടു പോണ സമയമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സുകൾ, അതേപോലെ റിയൽ എസ്റ്റേറ്റുകൾ, ഷെയർ മാർക്കറ്റുകൾ, ഗെയിമുകൾ, സൈബർ ആക്രമണങ്ങൾ, ഇതൊക്കെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ബന്ധുക്കളെ കൊണ്ടൊരു സുഖവും നമുക്ക് കിട്ടൂല. സ്ഥാനമാനം നമുക്ക് കിട്ടേണ്ടുന്ന അധികാരം, ഉള്ള അധികാരം, ജോലി, പ്രതാപം, കീർത്തി ഇതൊക്കെ ക്ഷയിച്ചു പോവുകയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കോടതിയുടെ ഭാഗത്തുനിന്നും ബന്ധുക്കളുടെ ഭാഗത്തുനിന്നും കൂടെ നിൽക്കുന്ന തൊഴിലാളി, മുതലാളി, പാർട്ട്ണർ, ഫ്രണ്ട്സ് എല്ലാവരുടെ ഭാഗത്തുനിന്നും നമുക്ക് ഉപദ്രവങ്ങളുണ്ടാകും. അങ്ങനെ കേസ് വഴക്കുകൾ, അപഖ്യാതികൾ, ചെയ്യാത്ത കുറ്റത്തിന് കേസും വഴക്കും അപവാദങ്ങളും സഹമിത്രകളെ സഹമിത്രങ്ങൾ, കൂട്ടുകാരും ഭാര്യയും മക്കളും ഒക്കെ കലഹിച്ചു പോണ സമയമാണ്. അത് ജന്മശനിയാണ് ഏറ്റവും ദോഷം. ഭാവേ ലഗ്നഗതയെ പരാജയം, പോകുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങളും പരാജയങ്ങളും, ശിരോരുക്ക്, തലവേദന, കണ്ണുവേദന, മൂക്കുവേദന, തൊണ്ടവേദന, ഇ എൻ ടി പ്രോബ്ലം, ശിരസെന്ന് വെച്ചാൽ തല തന്നെ ദുഃഖം എന്ന് വെച്ചാൽ രോഗം, തലയ്ക്ക് തന്നെ സുഖമില്ലെന്ന് ആളുകൾ പറയും. ദുഃഖം, മനസ്സും ദുഃഖവും, ദുഷ്കീർത്തി, അപഖ്യാതികളും, സ്ഥാനഭ്രംശം, വീട്, സ്ഥലം ഇതൊക്കെ വിട്ടുമാറി വിട്ടുമാറി പോകണമെന്ന് തോന്നും. ധനക്ഷയം, ധനനഷ്ടങ്ങളും, അഖില ശരീര അസ്വാസ്ഥ ദുഃഖാനിത, ശരീരം മൊത്തവും അസ്വാസ്ഥ്യം. സ്വാസ്ഥ്യം എന്ന് വെച്ചാൽ സുഖം, അസ്വാസ്ഥ്യം അസ്വസ്ഥതകളുണ്ട്. ജന്മത്തിലെ രാഹു ഇപ്പം മെയ് കഴിയുമ്പോൾ മാറും. മൂന്നില് വരെ, മൂന്നിലാണ് വേഴഗ്രഹം നിൽക്കുന്നത്. മൂന്ന് വേഴം നിൽക്കുമ്പോൾ ഹരിഭവനെ സഹജേവ മൃഗദാമ്പത്യസ്ഥിതി കലഹ എന്നാണ്. മൂന്നിലും ആറിലും വേഴനും ശുക്രനും സഞ്ചരിക്കുന്ന സമയം കലഹമാണ്. നമ്മളെ വെട്ടു കുത്തു കൊലപാതകം, നാട്ടിൽ നടക്കുന്ന യുദ്ധം എല്ലാം കലഹം കൊണ്ടാണ്. കലഹനിയതി ഇതി കലഹാണ്. കലയെ ഹനിക്കുന്ന സാധനമാണ് കലഹം. അപ്പൊ നമുക്ക് ഒരുപാട് ശത്രുക്കളും വിരോധികളും കലഹങ്ങളും ഒക്കെ ഉണ്ടായി. ആരുടെയും വിരോധിക്കാനും കലഹിക്കാനും പോവാതെ സ്നേഹിച്ച് സന്തോഷിച്ച് അനുകൂലിച്ച് ജീവിക്കാനുള്ള വലിയൊരു പരിശ്രമം നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ശനി നിൽക്കുന്നത് കൊണ്ട് വാഹനങ്ങൾ ഓട്ടിക്കുന്നത്, നിങ്ങളെ ഈ ഉല്ലാസയാത്രകൾ, അതേപോലെ കപ്പൽ, ബോട്ട്, അങ്ങനെയുള്ള ഈ കാര്യങ്ങൾ വള്ളത്തിലും വെള്ളത്തിലും ഒക്കെ സൂക്ഷിക്കുക. അപകടങ്ങളൊക്കെ ഉണ്ടാകുന്ന വാഹനം ഓട്ടിക്കുന്നതും സൂക്ഷിക്കണം. എല്ലാം നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, ലീഗലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യണം. കാരണം നമ്മൾ അല്ലീഗലായിട്ടുള്ള ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പോലീസ് കേസുകൾ വരാനും ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടക്കാനും വരെ യോഗമുള്ളതാണ്. അതുകൊണ്ട് വിഷമമാണ്. അപ്പം മെയ് കഴിയുമ്പോൾ വേഴം സന്താനകാരകനും ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനൊക്കെയാണ്. അപ്പൊ വേഴം മൂന്ന് നിൽക്കുമ്പോഴാണ് ധനത്തിനും ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും സന്താനങ്ങളുടെ നിമിത്തം പോലും കലഹങ്ങളുണ്ടായി. മക്കൾക്ക് പോലും നമ്മുടെ സ്നേഹമില്ല ഇഷ്ടമില്ലാന്ന് തോന്നും. പിള്ളേർ കലപിച്ച് പൊക്കളയാനും മരിച്ചു കളയാനും ഒക്കെ തോന്നുന്ന സമയം ഇവിടെ മക്കൾ പറയുന്നതും കുറേയൊക്കെ നമ്മൾ അനുസരിക്കണം, സ്നേഹിക്കണം. കൊച്ചു കുട്ടി തന്നെ ഒരു ഫോൺ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോണിൻ്റെ ആവശ്യമില്ലെന്നറിയാം. വേണ്ട നിൻ്റെ അതിലേക്ക് പോകാന്ന് പറഞ്ഞാൽ പ്രശ്നം ഗുരുതരമാകും. അവർക്ക് വേണ്ട സ്നേഹവും സഹായവും ഒക്കെ ചെയ്യണം. ആ അച്ഛന് ഭയങ്കര സ്നേഹമുണ്ടെന്ന് ആ ശല്യമെങ്കിലും ഉണ്ടാകാതിരിക്കും. പിള്ളേരെ തെറ്റിപ്പോലെ ഫോൺ വെച്ച് വഴി തെറ്റിപ്പോയാലും വേണ്ടൂല, പക്ഷെ നമ്മളെ തന്നെ തെറ്റിപ്പോകാതെ സൂക്ഷിക്കണം. അങ്ങനെ കൊച്ചുങ്ങളുടെ കാര്യത്തിലും വിഷമങ്ങളുണ്ട്. സന്താനം ഉണ്ടാകാൻ തടസ്സം, ഒരു ഓട്ടിന് തോറ്റു ഒരു മാർക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ class, rank, distinction, A plus, selection എല്ലാം കിട്ടിയിന്. സെലക്ഷൻ കിട്ടിയിട്ടും ജോലി കിട്ടിയില്ല, റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ട് ജോലി കിട്ടിയില്ല. ഇങ്ങനെയുള്ള വിഷമമൊന്നും വേണ്ട. കിട്ടാനുള്ളത് ഭഗവാൻ നമുക്ക് വിധിച്ചത് നമുക്ക് കിട്ടും. അത് കിട്ടാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ നിങ്ങൾ വിചാരിച്ചാൽ മതി. അപ്പോൾ ഭക്തി വേണം, ഈശ്വരാനുഗ്രഹം വേണം, ശ്രമം വേണം, പരിശ്രമം വേണം. എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലത് തന്നെ വരും. അതൊക്കെ നമ്മൾ വിചാരിച്ചാൽ നേടാമെന്ന് ഭക്തി കൊണ്ട് പല ഭാഗ്യങ്ങളും നേടാനും നമുക്ക് പറ്റും. അതുകൊണ്ട് കുറച്ച് ഭക്തിയോടുകൂടി ജീവിക്കണം. വേഴം മെയ് കഴിയുമ്പോൾ മൂന്നിന്ന് മാറി നാലിൽ വരും. നാലിൽ വരുന്നത് വലിയ ഒരു ഭാഗ്യമാണ്. അടഞ്ഞു കിടന്നിരുന്ന വാതിലുകൾ നമുക്ക് തുറന്നു കിട്ടിയതുപോലെ പല കുരുക്കഴിച്ചും നമുക്ക് രക്ഷപ്പെട്ടു വരാനുള്ള സാധ്യത നിറഞ്ഞതാണ് നാലില് വേഴം നിൽക്കുമ്പോൾ. അപ്പൊ ഗുരുശുക്ര കേന്ദ്രകൈവാ സുഖിതാകസ്തത്ര എത്ര രോഗിയായിട്ട് ചാവാൻ കിടക്കുന്ന ആൾക്കാർ പോലും നല്ല ആരോഗ്യമുള്ള ആൾക്കാരായിട്ട് വരാറ്. നാലെന്ന ക്ഷേത്രങ്കോ ശയനാസനാനി സുഖം ഇത്യേഷാം ഈ ലാഭോ ഭവേ. അപ്പൊ എന്തൊക്കെ ലാഭം ഭവിക്കും?
അമ്പലം വയ്ക്കാൻ, വീട് വയ്ക്കാൻ യോഗം, ഗോക്കള്, കൃഷി, നാൽക്കാലി, വ്യാപാരം, പ്രവൃത്തി ഗുണങ്ങൾ. കൃഷി നാൽക്കാലിയൊക്കെ വേണമെങ്കിൽ ആവാം. വ്യാപാരം, ബിസിനസ്, കോൺട്രാക്ട്, ഏജൻസി, പ്രവൃത്തി എന്ന് പറയുന്നത് ഉദ്യോഗമൊക്കെയാണ്. ജോലിയും ഉദ്യോഗവും അധികാരമൊക്കെ കിട്ടും. അല്ല വേഴത്തിൻ്റെ മാറ്റം നമുക്കൊന്നുമില്ലാതെ കിടന്ന ഒരാളിന്, ഇല്ല വെള്ളത്തിൽ കിടന്ന് മുങ്ങിപ്പൊങ്ങി താഴുന്ന ഒരാളിന് കിട്ടിയൊരു കച്ചി തുരുമ്പാണ് ഈ നാലിലെ വേഴ. അപ്പൊ നമുക്ക് സ്വസ്ഥത കിട്ടാൻ, സമാധാനം കിട്ടാൻ, സന്തോഷം കിട്ടാൻ, ആരോഗ്യം കിട്ടാൻ, ദൈവഭക്തി കൂടാൻ, അമ്പലങ്ങളൊക്കെ നിർമ്മിക്കാൻ, കുറച്ച് ഭക്തി കൊണ്ട് സിദ്ധന്മാരായിട്ട് വരാനുള്ള യോഗം വരെ ഉണ്ട്. ആത്മീക ജ്ഞാനം വർദ്ധിക്കും. അങ്ങനെ നമുക്ക് പല ആൾക്കാരുടെയും വിരോധങ്ങൾ നമ്മുടെ സ്നേഹം കൊണ്ടും ഭക്തി കൊണ്ടും നമുക്ക് നേടിക്കിട്ടാനുള്ള യോഗങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. പിന്നെ ജന്മത്തിലെ രാഹു മെയ് കഴിയുമ്പോൾ ഒന്നിന്ന് മാറും. പക്ഷെ ശനി അവിടെ വരും. അപ്പൊ ശനി മീനൻ രാശി നിന്നാ വലിയ ദോഷം ചെയ്യൂലെന്നാണ് ആചാര്യമതം. ജന്മശനി ഏഴണ്ട ശനിയും ദോഷമാണെങ്കിലും മീനൻ രാശിക്കൊരു പ്രത്യേകതയുണ്ട്. ഗുരു സ്വച്ഛോത്തസ്തേ നൃപപതി സദൃശഃ ഗ്രാമ പുരവഃ വിദ്വാൻചാര്യങ്കോ ദിനകരസമോ അന്യത്ര കഥിതാഹ. ഗുരുവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന വേഴനും ശനിയും, ഗുരുവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ശനിയും, മകരം കുംഭൻ രാശി നിൽക്കുന്ന ശനിയും, തുലാരാശി ഉച്ചത്തിൽ നിൽക്കുന്ന ശനിയും, മൂന്ന് ഒമ്പത് പതിനൊന്ന് നിൽക്കുന്ന ശനിയും നല്ലത് ചെയ്യും. അപ്പോൾ വേഴത്തിൻ്റെ വീട്ടിൽ നിൽക്കുന്നവരെ നമുക്ക് രാജാ അധികാര കേസ് വന്നാലും ജാമ്യം കിട്ടും, പൈസ പോയാലും പൈസ കിട്ടും, തടസ്സം വന്നാലും കാര്യങ്ങൾ വിജയിച്ച് നേടും. അങ്ങനെ നൃപപതി സദൃശ ഗ്രാമ സംഘം സമുദായം ജോലി അധികാരമൊക്കെ മെച്ചം പിടിച്ചു വരുമെന്നാണ്. അപ്പൊ നിങ്ങൾക്കൊരു ജോലിഭാരം കൂടുതലാണ്. അപ്പോൾ എനിക്ക് നല്ല പിന്നെ നല്ല രീതിയിലുള്ള പ്രൊമോഷൻ കിട്ടി, പക്ഷേ ജോലി ഭാരം ഭയങ്കരമാണ്, അതുകൊണ്ട് എന്നെ കൊണ്ട് ഈ ജോലി തുടരാൻ പറ്റൂലെന്ന് തോന്നി. ജോലി ഭാരം ഇട്ടിട്ട് പോകുമ്പോൾ ജോലി ഇട്ടിട്ട് പോകുന്നത് പോലെ ആവും. അങ്ങനെ ജോലി നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ഉള്ള ജോലി കളയാതെ ഏത് രാജ്യത്ത് പോയാലും ഉറച്ചു നിൽക്കാൻ ശ്രമിക്കണം. കാരണം നാടും വീടും വിട്ടൊക്കെ പോണത് ഏഴാണ്ട് ശനി സമയത്താണ്. ഇവിടത്തേക്കാളും വലിയ മെച്ചവും സമാധാനവും സന്തോഷവും എവിടെയെങ്കിലും പോയാൽ കിട്ടുമെന്ന് വിചാരിക്കും. അവിടെ ശരിക്കും പറഞ്ഞാൽ ചവിട്ടിയോടും നിന്നടവും ഒക്കെ പോണ ഒരു ചവിട്ടിയോടും പിടിച്ചോടും ഒക്കെ പോണ ഒരു സമയമാണ് ഈ സമയം. അതുകൊണ്ട് നിങ്ങളെ ഉള്ള ജോലി, ഉള്ള അഭിമാനം, ഉള്ള പണം അതൊക്കെ വച്ച് നമ്മളെ ജീവിതം നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്ത് പോകാനുള്ള ശ്രമം വേണം. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ ഐശ്വര്യ അഭിവൃദ്ധിയും പുരോഗതിയൊക്കെ ഉണ്ടാകും. ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പിഴവുണ്ടെങ്കിൽ നമുക്ക് ദോഷങ്ങൾ വരും. ആ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി നമ്മൾ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയോമം, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, സർപ്പപൂജ, ഭാഗ്യസൂക്തജപം, ഐക്യമക്ത സൂക്തജപം, ഇതൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യുന്നു. അത് തുടങ്ങി അടുത്തൊരു ജ്യോത്സ്യനെ, പൂജാരിയെ, തന്ത്രിയെ അല്ലെങ്കിൽ വിളിക്കണം. ഇവിടെ വന്നാലും വേണമെങ്കിൽ നമുക്ക് ചെയ്തു തരാം. അപ്പോൾ കുറേയൊക്കെ നമ്മളെ പ്രാർത്ഥന കൊണ്ട് മാറും. ചില ദോഷങ്ങൾ മാറാനുള്ള പരിഹാരം ചെയ്യും. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ നമുക്ക് ഈ വരുന്ന ദോഷം കിടക്കുന്ന കാലഘട്ടത്തിൽ സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് തൊഴുതാൽ ഒരുപാട് ഗുണം കിട്ടും. കാലത്ത് രാഗവും ഗുളികസ്ഥ മൃത്യുവിനാണ്. മൃത്യുദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, കാലദോഷങ്ങൾ ഇതൊക്കെ മാറാൻ കാലഭൈരവന് ഭജിക്കും. അപ്പൊ കാലഭൈരവ നോമ്പ് ഭജിക്കുമ്പോൾ രോഗവും ആപത്തും അപകടവും ഇതൊക്കെ മാറും. അപകടം വണ്ടി ഓട്ടിക്കുന്നത് വളരെ സൂക്ഷിക്കണം. മരത്തിൽ കയറുന്നവർ, എഞ്ചിനീയേഴ്സ്, വീട്ടിൻ്റെ പണി ചെയ്യണവർ, ഉയരപ്പുറത്ത് വല്ല ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ സൂക്ഷിക്കണം. ഉന്നത ഉദ്യോഗത്തിരിക്കുന്നത് സൂക്ഷിക്കും. മുകളിൽ നിന്ന് താഴെ പോകണ സമയമാണ്, ജോലിയൊക്കെ നഷ്ടപ്പെട്ടു പോണ സമയം. അതുകൊണ്ട് നമ്മൾ വീഴ്ച രണ്ട് രീതിയിലുണ്ട്. കാണാൻ പറ്റണ വീഴ്ചയുണ്ട്, കാണാൻ പറ്റാത്ത വീഴ്ച. കാണാൻ പറ്റണ മരത്തീനും ഉയരത്തീനും ഒക്കെ വീണാൽ കാണാൻ പറ്റും. പക്ഷെ വലിയൊരു അധികാര സ്ഥാനത്ത് മുട്ടിപ്പോകുന്നത് ആരും അറിയൂല. വലിയൊരു പദവി നഷ്ടപ്പെട്ട് മുട്ടിപ്പോകുന്നത് ആരും അറിയൂല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് കാലഭൈരവനെ വന്നുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ച ഒരുപാട് വിനകൾക്ക് പരിഹാരമാവും. അപ്പോൾ കാലഭൈരവ ക്ഷേത്രത്തെ അമാവാസ തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ഷേത്രനട തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, അതേപോലെ അമാവാസിയിലന്ന് പിതൃബലി, തിലഹോമം, പിതൃക്കൊക്കെ മോക്ഷം കിട്ടുന്ന പുണ്യപൂജകൾ, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജ, നാല് മണിക്ക് തന്നെ സർപ്പപൂജ, ഊട്ടും പാട്ടും ഒക്കെ ഉണ്ട്. അഞ്ചു മണി തൊട്ട് ആ ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴര വരെയാണ് അഭിഷേകങ്ങൾ, ദ്രവ്യാഭിഷേകങ്ങൾ. അത് ഭക്തജനങ്ങൾ കൊടുക്കുന്ന കലശമുണ്ട്. കൂടാതെ പാല്, തൈര്, വെണ്ണ, ഭസ്മം, സിന്ദൂരം, മഞ്ഞൾ സിന്ദൂരം, ഇങ്ങനെ ഒരുപാട് വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകാദികളൊക്കെ നടക്കും. ആ അഭിഷേകം പുണ്യം കിട്ടുന്നതും ദോഷം മാറുന്നതും രോഗം മാറുന്നതും കുടുംബദോഷങ്ങൾ, ദേവശാപം, ബ്രാഹ്മണശാപം, സർപ്പശാപം, പിതൃശാപം, സ്ത്രീശാപം, മാതൃശാപം, കന്യാശാപം, ബാല്യശാപം, കൊച്ചു കുട്ടികളെ പോലും സാറന്മാരടിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിള്ളേർ ശപിച്ചാൽ ഭയങ്കര ശാപമായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടാൻ നമുക്ക് ഉപകരിക്കും. എന്തായിരുന്നാലും ജാതകം പരിശോധിച്ച് ജീവിതം നല്ല രീതിയിൽ നിങ്ങൾ സുരക്ഷിതമാക്കി ഉള്ള ജോലിയും ഉള്ള പ്രവർത്തന രംഗങ്ങളും നഷ്ടപ്പെടാതെ സൂക്ഷിച്ച് ഒരുപാട് കടം വരുത്തി വച്ച് ജപ്തി നടപടിയിലേക്ക് പോകാതെ ഉള്ളത് എഴുതി വിറ്റെങ്കിലും കടം തീർത്ത് സ്വസ്ഥതയോടുകൂടി സന്തോഷത്തോടുകൂടി നല്ല ഭാര്യ, ഭർത്താവ്, കുടുംബം, മക്കളോടുകൂടി സമൃദ്ധിയോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടി ഭഗവാൻ നിങ്ങൾക്ക് എല്ലാവിധ ആയുസ്സും ആരോഗ്യം തരട്ടെ എന്ന് ഞങ്ങളുടെ പരദേവതയായ കാല ഭൈരവ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.